ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ വീഡിയോയിൽ സനമോളുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഇളയ പുത്രിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി വീഡിയോ ചെയ്യാന്നൊക്കെ കരുതി ആശിച്ചിരുന്ന, പക്ഷെ സ്നേഹയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് അവൾ വന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു വീഡിയോയിൽ, അതായത് വീട്ടമ്മമാർക്ക് സ്വന്തം അടുക്കളയിൽ നിന്നും എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ ഞാൻ അതിൻ്റേതായ ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കവർ എവിടെ നിന്ന് വാങ്ങിക്കണം, ലേബൽ എങ്ങനെയാണ്, എവിടെയാണ് അടിക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് നമ്മൾ എന്തുൽപ്പന്നമാണോ ഉണ്ടാക്കി പുറത്തേക്ക് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്, അതിനു വേണ്ടുന്ന റോ മെറ്റീരിയൽസ് അഥവാ അതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നത് എപ്പോഴും ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നമ്മൾക്ക് ലാഭകരം. റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് നമുക്ക് ചിലപ്പോൾ എളുപ്പമായിരിക്കും, നമ്മളുടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങുന്നത് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഹോൾസെയിൽ ഷോപ്പിൽ പോയി സാധനം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മാർജിൻ കിട്ടും. അതായത് ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും ഈ റീറ്റെയിൽ ഷോപ്പിലേക്ക് അവർ സാധനങ്ങൾ എടുത്ത് അവരുടെ മാർജിനും കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് സാധനങ്ങൾ തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്കൊരു പത്ത് പൈസ കൂടുതൽ കിട്ടുന്നു എങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ ഗുണനിലവാരമുള്ള സാധനങ്ങളായിരിക്കണം. നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് രുചിയും ഗുണവും കൂടുതലുണ്ടായിരിക്കും, ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നല്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾക്ക് ഗുണമാണ്, നമ്മൾക്ക് വീണ്ടും വീണ്ടും ഓർഡറുകൾ കിട്ടും. അതുകൊണ്ട് ആ കാര്യവും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, മറ്റു പലരും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾക്ക് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് നമ്മളുടെ കേരളത്തിൻ്റെ ഒരു എന്താ പറയുന്ന തനതായ ഒരു സ്വീറ്റാണ് അല്ലേ? അപ്പം അത് നമുക്ക് പല രീതികളിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം പോലെ തന്നെയാവില്ല മറ്റൊരാൾ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു ആൾ ഉണ്ടാക്കുന്ന ആ പ്രൊഡക്റ്റിനേക്കാളും എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം നമ്മളുടെ പ്രൊഡക്റ്റിനുണ്ടെങ്കിലാണ് നമ്മളുടെ പ്രൊഡക്റ്റിന് നമുക്ക് കൂടുതൽ ഓർഡറുകൾ കിട്ടുകയുള്ളൂ. അത് അല്പം വ്യത്യസ്തമാണെങ്കിലായിരിക്കും നമ്മൾക്ക് അതൊരു പ്രത്യേകതയുണ്ടായിരിക്കും. അതായത് നമ്മളുടെ കയ്യൊപ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പ്രൊഡക്റ്റിൽ എൻ്റെ കയ്യൊപ്പുണ്ട് എന്നൊക്കെ പറയില്ലേ. അതായത് അതിൽ ഒപ്പിട്ടു എന്നല്ല അത് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ കൂട്ടിച്ചേർത്ത ചില ടിപ്സുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മളതിനെ രുചി വരുത്തിക്കൊണ്ടായിരിക്കും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ പ്രൊഡക്റ്റിൽ നിന്നും അല്പം എന്തെങ്കിലും വ്യത്യാസം വരുത്തിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റ് നമ്മളുടെ അടുത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആളുകൾ നമ്മളുടെ അടുത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് വാങ്ങുവാനായിട്ട് ഇഷ്ടം കാണിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നീട് നമ്മൾക്ക് ഈ സാധനങ്ങളൊക്കെ തൂക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു വെയിങ് മെഷീൻ വേണം. അതായത് വെയിങ് മെഷീൻ എന്ന് ഉദ്ദേശിക്കുന്ന ത്രാസ്, ഒരു ചെറിയ ത്രാസ്. അതിന് വലിയ വിലയൊന്നും വരില്ല. നമ്മളിപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കുകയാണ്. ഞാൻ ഓൺലൈനിലാണ് ഒരു ചെറിയ ഒരു ത്രാസാണ് വാങ്ങിച്ചത്. അതെന്തോ അന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു വെയിങ് മെഷീനാണ് ഞാൻ അന്ന് വാങ്ങിച്ചത്. ആദ്യമാദ്യമൊക്കെ നമുക്കത് മതി. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും തൂക്കിക്കൊടുക്കുന്ന പലഹാരങ്ങൾ, മിക്സ്ചർ, അങ്ങനെ കടല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളായിരിക്കും ഉണ്ടാക്കുന്നതെങ്കിൽ അത് നമുക്ക് തൂക്കിയെടുക്കാനായിട്ട് ഒരു മെഷർമെൻറ്റ് ആവശ്യമായ ഒരു ചെറിയൊരു ത്രാസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ലാഭം കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ എടുത്ത് നല്ല ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് പറഞ്ഞത്, നമ്മളുടെ പ്രൊഡക്റ്റ് മറ്റുള്ളവരുടെ പ്രൊഡക്റ്റിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, എന്തെങ്കിലുമൊക്കെ അല്പം സ്പെഷ്യാലിറ്റി ഉള്ളതായിരിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളുടെ ആ പ്രൊഡക്റ്റിന് ആ മാർക്കറ്റിൽ ഒരു പ്രത്യേകത ഉണ്ടാവുന്നത്, അല്ലേ? അടുത്ത ലാസ്റ്റ് ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ സാധനങ്ങളൊക്കെ തൂക്കിയെടുക്കുവാനായിട്ടുള്ള ഒരു ത്രാസ് കൂടി നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ ഈ നാല് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പതിയെ പതിയെ കച്ചവടത്തിലേക്ക് കയറി വന്നത്. ഇന്നും വലിയൊരു കച്ചവടക്കാരിയൊന്നുമായി തീരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, നമ്മൾ ഒരു വീട്ടിൽ നമ്മളുടെ അടുക്കളയിൽ നിന്ന് തന്നെ നമ്മൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നമ്മൾക്കൊരു ചെറിയ വരുമാനം നമ്മൾക്ക് ജീവിക്കാൻ ഉണ്ടാക്കുവാൻ പറ്റും എന്ന് പറയുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ആ സാധിക്കണമെങ്കിൽ നമ്മൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മളുടെ പ്രൊഡക്റ്റിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മളുടെ കഴിവിലൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് ഉള്ളത്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ ടൗൺ കരോളായിരുന്നേ. അതിൻ്റെ വീഡിയോ കൂടി കണ്ടുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഇത് കണ്ട് ഞങ്ങളുടെ തുമ്പക്കുട്ടനും ക്രിറ്റിമോളും ഇവിടെ കരോള് കാണാനായിട്ട് ഇറങ്ങിയിരിക്കുന്നുണ്ട്. നക്ഷത്രത്തിൻ്റെ കളറ് കാരണം അവരുടെ കളറ് മാറിപ്പോയി കേട്ടോ. ഞാൻ കരോളിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്തതാണേ, കാരണം ആ പാട്ട് കിടന്നാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാത്ത കരോള് പോകുന്നത്. ഇതാ പുൽക്കൂട് ഉള്ള വണ്ടിയാണ് ആദ്യം വന്നത്. വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മാതാവും മാലാഹമാരും ഉണ്ണീശോയും എല്ലാം ഉണ്ടായിരുന്നു. യൗസേപ്പ് പിതാവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടി അങ്ങ് പോയപ്പോഴേക്കും അതിൻ്റെ പുറകെയായിട്ട് ടൂ വീലറും മറ്റ് വാഹനങ്ങളിലും എല്ലാം കുട്ടികളും വലിയവരും എല്ലാം വന്നു. അപ്പോൾ വളരെ ഉഷാറായിട്ട് തന്നെയായിരുന്നു ടൗൺ കരോള് നടന്നത്. ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ടൗൺ കരോളും കട കഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങളുടെ വീഡിയോയുടെ ഇടയിലുണ്ടല്ലോ കുറേ ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. വണ്ടി റോഡിലൂടെ പോകുന്ന ആ ഒരു സൗണ്ടാണ് കേട്ടോ, അതൊന്ന് ക്ഷമിക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഷെയറും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇനിയും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതുപോലെ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കൃത്യമായി ഒന്ന് കണ്ട് ഞങ്ങളെ സഹായിക്കണം കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തിന് ഒത്തിരി നന്ദി. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.